ഇപ്പൊ ഈ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കാരണം കുട്ടികളും യുവാക്കളും ഒക്കെ കൊലപാതകങ്ങളൊക്കെ ലഹരിക്ക് അടിമപ്പെട്ട് നടത്തുന്നു എന്നൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ എന്തായാലും CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് തന്റെ പാർട്ടിയിൽ ഇനി ആരും കള്ളു കുടിക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ കള്ളു കുടിക്കുന്നവരുണ്ടെങ്കിൽ മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. മാത്രമല്ല താനും മറ്റുള്ളവരും ഇന്ന് വരെ ഒരു തുള്ളി പോലും തൊട്ടിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ വാസ്തവം എന്താണെന്നൊക്കെയുള്ളത് ഇനി അന്വേഷിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും ഇങ്ങനെ ഒന്ന് പറഞ്ഞതോടുകൂടി CPM-ന്റെ ആ ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തം ഈ kerala ത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ഈ ലഹരി മാഫിയയുടെ എന്താ പറയുന്ന അവരുടെ ലഹരി മാഫിയ ഇല്ലാതാക്കാൻ എന്നുള്ള ഉത്തരവാദിത്തം കഴിഞ്ഞു എന്നുള്ളതാണ്. CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഈ ഒരു പ്രസ്താവനയോടെ അവരുടെ ആ ഉത്തരവാദിത്തം കഴിഞ്ഞു.
ഇല്ല, അങ്ങനെ പറയുന്നതിനകത്ത് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പറച്ചില് നല്ലതാണ്. പാർട്ടിക്കകത്ത് മദ്യപിക്കുന്നവരെ പുറത്താക്കി പോകുന്ന ഒരവസ്ഥ പാർട്ടിയുടെ ഭരണഘടനയ്ക്കകത്തുണ്ട്. മദ്യപിക്കുന്നവര് അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവര്, സ്വഭാവശുദ്ധി ഇല്ലാത്തവര്, നമ്മുടെ സമൂഹത്തിൽ ഉതകാത്തവരെയൊക്കെ അതിനകത്ത് മെമ്പർഷിപ്പിൽ കൊണ്ടുവരുന്നതിനകത്ത് ഇല്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ളവരെ ഉൾപ്പെടുത്തത്തില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇപ്പം ഇനിയും മദ്യപിക്കുന്നവരെ പുറത്താക്കും എന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ ഇതിനകത്ത് എടുക്കുമ്പോൾ തന്നെ ഈ നിബന്ധന ഉള്ളതാണ്. അപ്പൊ എടുത്തു കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ അതിനകത്ത് ഉണ്ടെന്നുള്ളതിന് തെളിവാണ് സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മാത്രമല്ല പിന്നെ ഗോവിന്ദൻ മാഷിന് പറയാം അദ്ദേഹം മദ്യപിക്കത്തില്ല എന്ന് പറയാം. അത് അദ്ദേഹത്തിന് പറയാനുള്ള അവകാശമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തെ പറ്റി നല്ല ബോധ്യമുണ്ടല്ലോ. കാരണം പുള്ളി മദ്യപിക്കുകയോ മദ്യപിക്കത്തില്ലയോ എന്നുള്ള കാര്യം പുള്ളിക്കാണ് ബോധ്യമുള്ളത്. പക്ഷേ ഇപ്പം ഈ ഒരു തീരുമാനം നല്ലതാണ്, നമ്മളതിനകത്ത് കളിയാക്കുന്നത് പറയണ്ട. പക്ഷെ ആ തീരുമാനം നടപ്പാവുന്നുണ്ടോ എന്നുള്ളത് ഈ പറയുന്ന പോലെ ലക്ഷ്മി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ പല ഘട്ടങ്ങളിലും പല കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ വാർത്തകൾ വരുമ്പോഴും ഒക്കെ ഇപ്പൊ യുവജന സംഘടനയ്ക്കകത്ത് അതിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്ന യുവാക്കളെ നമ്മൾ പിടിക്കപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ അതുകൊണ്ടാണ് ഈ ചില വാർത്തകൾ MDMA പിടിച്ചു, DYFIയുടെ പ്രാദേശിക നേതാവ് അറസ്റ്റ്. അവന് MDMA കടത്താൻ വേണ്ടി DYFIക്കകത്ത് കയറി നിൽക്കുന്നതായിരിക്കും, അല്ലെ? DYFI MDMAക്ക് വേണ്ടി പ്രചരണം കൊടുക്കും, അല്ലെങ്കിൽ MDMA കടത്തുന്നതിനെ അതിനകത്ത് അറിയാതാണെങ്കിലും അവനിന്റെ ഭാഗമായിട്ട് നിന്നു. പക്ഷെ അങ്ങനെ അറിയാതെ പോലും നമ്മുടെ പാർട്ടിയുടെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ആൾക്കാർ കടന്നു കയറിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? അത്രയ്ക്ക് ഉത്തരവാദിത്തം ഉള്ള പാർട്ടിയല്ല. അല്ലെങ്കിൽ അതുപോലെ പരിശോധിച്ച് ഓരോ പാർട്ടിക്കകത്തും CPM-നകത്തും കോൺഗ്രസിനകത്തും BJPക്കകത്തൊക്കെ ആളിനെ എടുത്തോണ്ടിരിക്കുന്ന ഭാഗത്താണ് ഇന്ന് ഒരു പരിശോധനയും ഇല്ലാതെ ഓരോ പാർട്ടിയുടെ ഭാഗമായിട്ട് ഓരോ ആൾക്കാരങ്ങ് നിൽക്കി അവരൊക്കെ കുഴപ്പക്കാരായിട്ട് കണ്ടത്. ഇപ്പം ഇതിനകത്ത് CPIയുടെ നിലപാടെന്ന് പറഞ്ഞാൽ കുടിയന്മാരും ഞങ്ങളുടെ ഇതിനകത്ത് കാണും, കുടിയന്മാരെ ഒന്നും ഞങ്ങൾ വിലക്കുന്നില്ല എന്ന ബിനോയ് വിശ്വം നേരത്തെ പറഞ്ഞ ഒരു പ്രസ്താവന നമ്മൾ കണ്ടതാണ്. എന്നാ അവരുടെ ബുദ്ധിമുട്ട് നമുക്കറിയാം. ഉള്ളത് ആകപ്പാടെ 10 പേരേ ഉള്ളൂ. അതിനകത്ത് ഇനി കുടിയന്മാരെ തെരഞ്ഞ് പുറത്താക്കാൻ നോക്കിയാ അതിനകത്തങ്ങും ആരും കാണത്തില്ല. അതുകൊണ്ടാ CPI പറഞ്ഞത് ശകലം കുടിച്ചാലും കുഴപ്പമില്ല, അതിനകത്ത് ആള് നിന്നോട്ടെ. CPM-ന് ഇത് പറയാം. പക്ഷേ ഗോവിന്ദ മാഷിനടുത്ത് ഞാൻ 1 2 3 കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു ബോധ്യപ്പെടുത്താണ്. പണ്ട് ഈ ലെനിനിസ്റ്റ് തത്വം എന്ന് പറഞ്ഞാൽ ലക്ഷ്മിക്കറിയത്തില്ല, ഇപ്പം 10 പേര് കൂടിയിരിക്കുന്നതിനകത്ത് 15 പേരുണ്ടെങ്കിൽ അതിനകത്ത് 10 പേരുടെ ഭൂരിപക്ഷ അഭിപ്രായത്തിനനുസരിച്ച് ആ കാര്യങ്ങൾ തീരുമാനിക്കും. ഒരു കാര്യം കൊണ്ടുവന്നിട്ട് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നു. അപ്പൊ ഈ നമ്മൾ ഇതിനകത്ത് ഇപ്പോഴല്ല, ഇപ്പൊ ഇതിനകത്ത് ഒരു പ്രസ്താവന അദ്ദേഹത്തിനകത്ത് ഈ മയക്കുമരുന്നിന്റെ വിഷയം വന്നപ്പോൾ ഒരു പ്രസ്താവന വന്നു. അതിനകത്ത് ആൾക്കാർ യോജിച്ചപ്പം ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് കുടിയന്മാരുണ്ടെങ്കിലും അല്ലെങ്കിൽ ലഹരിക്കടിമയായിട്ടുള്ളവരുണ്ടെങ്കിൽ ഈ പാർട്ടിക്ക് പുറത്തു വന്നു. നേരത്തെ ഈ പാർട്ടിക്കകത്ത് ഈ വിഷയം ഉണ്ടായിരുന്നു. പാർട്ടിക്കകത്ത് സഖാക്കൾക്ക് ലഹരി ഉപയോഗം കൂടുന്നു. അപ്പൊ ലഹരി ഉപയോഗം കൂടുന്നതിനകത്ത് താഴോട്ട് സർക്കുലർ വന്നു, ലഹരി ഉപയോഗിക്കുന്നവരെ മെമ്പർഷിപ്പിൽ നിന്ന് ഒഴിവാക്കാൻ പറഞ്ഞു. അപ്പൊ ഒരു ബ്രാഞ്ചിൽ 15 പേരാണല്ലോ. ഒരു ഞാൻ യഥാർത്ഥത്തിൽ നടന്നൊരു കഥയാ പറയുന്നത്. ഒരു ബ്രാഞ്ചിൽ 15 പേരാ. അപ്പൊ അതിനകത്ത് ഇതുപോലെ ഈ മേളിൽ നിന്നുള്ള സഖാവ് വന്നിട്ട് ഈ പറയുന്ന പോലെ ഈ റിപ്പോർട്ട് ചെയ്ത് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഇതുപോലെ റിപ്പോർട്ടിംഗ് ഉണ്ട്, ബ്രാഞ്ചിൽ ഉൾപ്പെടെയുള്ള ആര് മദ്യപിക്കുന്ന സഖാക്കളുണ്ടോ അതിനെപ്പറ്റി മദ്യപിക്കുന്ന സഖാക്കളുണ്ടെങ്കിൽ മെമ്പർഷിപ്പിൽ നിന്ന് ഒഴിവാക്കും. അപ്പൊ അതിനെപ്പറ്റി ചർച്ച വെച്ചു. ചർച്ച വെച്ചപ്പം 15 പേരുണ്ട്. ഇത് ബ്രാഞ്ച് സെക്രട്ടറി മാന്യനായ മനുഷ്യനാണ്, പുള്ളിയെ പറഞ്ഞത്, പുള്ളിയുള്ള അതിനകത്ത് ഈ മദ്യപിക്കാത്തത്. അപ്പം ചർച്ചയായി, കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഓരോരുത്തർ ചർച്ച ചെയ്ത് അവസാനം ലെനിനിസ്റ്റ് തത്വം അനുസരിച്ച് ചർച്ച ചെയ്ത് തീരുമാനം എടുത്തപ്പം വിഷയം അവതരിപ്പിച്ച ബ്രാഞ്ച് സെക്രട്ടറി വെളിയിൽ പോയി. ബാക്കിയെല്ലാം കുടിയന്മാരായിരുന്നു, ബ്രാഞ്ച് സെക്രട്ടറി മാത്രമേ ഉള്ളൂ കുടിക്കാത്തത്. അയാളെ ഇവന്മാരെല്ലാം കൂടെ പുറത്താക്കിയെന്ന് പറയുന്ന പോലെ ഉള്ള അവസ്ഥയുണ്ടായിരുന്നു. കാരണം ഈ വിഷയങ്ങൾ കഴിയുമ്പം ഈ പറയുന്നത് പോലെ ഇതിനകത്ത് എത്ര പേര് കുടിയന്മാരുണ്ടോ കുടിയന്മാരില്ലയോ എന്ന് എനിക്കറിയത്തില്ല. കുടിയന്മാർ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് സംസ്ഥാന കമ്മിറ്റിയിലെ അപ്പൊ കുടിയന്മാർ കൂടുതലുള്ളത് നമ്മൾ വിചാരിക്കുക. ഗോവിന്ദൻ ഈ സാധനം കൊണ്ട് വരുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം കൂടെ തീരുമാനം എടുത്താൽ ഗോവിന്ദൻ പുറത്തു പോകത്തില്ല, അങ്ങനത്തെ അവസ്ഥയുണ്ട്. അപ്പം ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ ആലോചിക്കണം. കാരണം നല്ലതാണ് ഒരു പാർട്ടിക്കകത്തും ഈ മദ്യപിക്കുന്നവരോ അല്ലെങ്കിൽ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോ സമൂഹത്തിന് കൊള്ളാത്തവരെ ഒന്നും വെച്ചുകൊണ്ട് പാർട്ടി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സാധിക്കില്ല. അങ്ങനെയൊന്നും ആയിരുന്നില്ല ഒരു പാർട്ടി. അപ്പൊ ഇപ്പൊ അതിനകത്ത് അങ്ങനത്തുള്ള ആൾക്കാർ കടന്നു കയറിയിട്ടുണ്ട്. അവർ നയിക്കുന്ന പാർട്ടിയായിട്ട് പല പാർട്ടികളും മാറുന്നുണ്ട്. അതിനകത്തൊക്കെ ഉള്ള കുഴപ്പങ്ങളുണ്ട്. അപ്പൊ ഈ തീരുമാനം നല്ലതാണ്. തീരുമാനത്തിനകത്ത് ഇപ്പൊ നമ്മൾ പരിശോധിച്ചു തുടങ്ങുമ്പോൾ തീരുമാനം താഴോട്ട് സർക്കുലേറ്റ് ചെയ്യുമ്പോൾ ആ തീരുമാനം അല്ലെങ്കിൽ മദ്യപാനികളാണ് പാർട്ടിക്കകത്ത് കൂടുതലുണ്ടെങ്കിൽ മദ്യപാനികൾ മാത്രമാകുന്ന പാർട്ടിയായിട്ട് CPM മാറിപ്പോകും. കാരണം CPM-ന്റെ തത്വം അതാ, ലെനിനിസ്റ്റ് തത്വം അനുസരിച്ച് തീരുമാനമെടുക്കുമ്പോൾ ഭൂരിപക്ഷ തീരുമാനത്തിന് ഈ ആണ് അത് വരിക. ഭൂരിപക്ഷ തീരുമാനം ഇതാണെങ്കിൽ പ്രശ്നമാണല്ലോ. അതുപോലെ തന്നെ പണ്ട് ഈ ഒരു ലോക്കൽ ബ്രാഞ്ച് കഴിഞ്ഞിട്ട് ലോക്കൽ കമ്മിറ്റി എന്ന് പറഞ്ഞ ഘടകമുണ്ട് പാർട്ടിക്ക്. ഒരിടത്ത് നടന്നൊരു സംഭവം. അപ്പൊ അതിനകത്ത് ഒരു വനിതാ സഖാവുണ്ട്. ഈ വനിതാ സഖാവ് ഗർഭിണിയായി. അപ്പൊ അതിനെപ്പറ്റി ചർച്ചയായി, പരാതിയാവുമല്ലോ. വനിതാ സഖാവ് ഗർഭിണിയായപ്പോൾ ചർച്ചയായി. ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കതൊരു കല്യാണം കഴിച്ചിട്ടില്ല, അത് എന്തായാലും ഭർത്താവ് കൂടുതൽ കൂടെ ഇല്ലാത്തൊരു സഖാവാ, അവര് ഗർഭിണിയായി. അപ്പം പാർട്ടിക്ക് ചർച്ചയായി. അവസാനം ഈ ചർച്ച ചെയ്തു. അപ്പം പരാതിയുണ്ട്, പരാതി വെച്ച് ചർച്ച ചെയ്തു. എങ്ങനെ വനിതാ സഖാവ് ചർച്ചയായി. അവസാനം ഈ പറഞ്ഞ പോലെ ചർച്ച ചെയ്ത് കൂടി തീരുമാനം എല്ലാവരുടെയും കൂടി ചർച്ച ചെയ്തപ്പോ അതിനകത്ത് നിന്ന് ആരും ഈ ഗർഭത്തിന് ഉത്തരവാദി ആരും ആവത്തില്ല. അപ്പൊ ഓരോരുത്തരും പറഞ്ഞ അനുസരിച്ചും ഭൂരിപക്ഷ തീരുമാനം അനുസരിച്ചും ഈ പരാതിക്കാരി ഗർഭിണിയാണെങ്കിലും അവിടെ പാർട്ടിയുടെ കണ്ടെത്തൽ വനിതാ സഖാവ് ഗർഭിണിയല്ല. മനസ്സിലായുന്നുണ്ട്? അതിനകത്ത് ഓരോ ആൾക്കാരും ചർച്ച ചെയ്തു, പാർട്ടി കണ്ടെത്തിയത് വനിതാ സഖാവ് ഗർഭിണിയല്ല. 10 മാസം കഴിഞ്ഞാൽ വനിതാ സഖാവ് പ്രസവിച്ചു. പക്ഷെ പാർട്ടി കണ്ടെത്തൽ ഭൂരിപക്ഷ തീരുമാനം അനുസരിച്ച് വനിതാ സഖാവ് ഗർഭിണിയല്ല എന്നുള്ളതാണ് എന്ന് പറയുന്നത് പോലുള്ള കുഴപ്പങ്ങൾ ഇതിനകത്തുണ്ടാവും. ഏതായാലും CPM പോലുള്ള പാർട്ടി ഈ കേരളത്തിലെ ഏറ്റവും ശക്തമായ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് സമൂഹത്തിനോട് ചെയ്യാൻ പറ്റുന്ന ഒത്തിരിയും നല്ല കാര്യങ്ങളുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്. യുവജന സംഘടനകളൊക്കെ അതിനകത്ത് പല കാര്യത്തിനകത്ത് ഇടപെടും. CPM ഇടപെടുന്നത് പോലെ യുവജന സംഘടന, വിദ്യാർത്ഥി സംഘടനയും ഒക്കെ ഈ മയക്കുമരുന്നിനെതിരെ വളരെ നല്ല പോരാട്ടം നടത്തുവാൻ സാധിക്കും. അതായത് SFIക്ക് ഓരോ കലാലയത്തിലും ഇപ്പൊ SFI പിടിക്കുന്നതിനും അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ആക്ഷേപത്തിനെയൊക്കെ മറികടന്ന് അതിനകത്ത് ലഹരി മാഫിയ എങ്ങനെ വരുന്നു, അതിന്റെ ചെയിൻ ഏറ്റവും ആദ്യം കണ്ടുപിടിക്കാൻ പറ്റുന്ന വിദ്യാർത്ഥി സംഘടനകൾക്കാണ്. നമ്മൾ എത്ര കുറ്റം പറയുമ്പോഴും വിദ്യാർത്ഥി സംഘടനകൾ ഈ പറയുന്ന പോലെ കലാലയങ്ങൾ സജീവമായിട്ടിരുന്നപ്പോൾ, അത് SFI ആയാലും കൊള്ളാം, KSU ആയാലും കൊള്ളാം, ABP ആയാലും കൊള്ളാം, ഇതുപോലെ വിദ്യാലയങ്ങൾ, അത് കോളേജുകളിലും സ്കൂളുകളിലും ലഹരി മാഫിയ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പം ആ രീതിയിലേക്ക് വിദ്യാർത്ഥി സംഘടനയിലെ യുവജന സംഘടനയൊക്കെ ഉപയോഗിച്ച് മുന്നോട്ട് പോയാൽ ഈ പറയുന്നത് പോലെയുള്ള കാര്യം നടപ്പാക്കുന്നതിന് സാധിക്കും. പാർട്ടിക്കകത്തല്ല, നമ്മുടെ സമൂഹത്തിനകത്ത് ഈ പറയുന്ന മയക്കുമരുന്നും മദ്യവും ഉണ്ടാക്കുന്ന വിഷയങ്ങൾക്കകത്തുകൂടി എല്ലാ പാർട്ടി ആൾക്കാരും ഇടപെടണം. നമ്മൾ തമാശ രൂപേണ പറഞ്ഞെങ്കിലും ഗോവിന്ദൻ മാഷ് പറഞ്ഞ കാര്യത്തിനകത്ത് വലിയൊരു കാര്യമുണ്ട്. പാർട്ടിക്കകത്ത് വളരെ കൃത്യമായുള്ള നീക്കം നടത്തും, അത് അകത്തും പുറത്തും ഉണ്ടാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ട് നല്ല കാര്യം തന്നെയാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്.
യെസ്, പക്ഷേ ഈ CPM-ന്റെ സംസ്ഥാന സമ്മേളനം 2 ദിവസം കഴിഞ്ഞ് കൊല്ലത്ത് വെച്ച് നടക്കാനിരിക്കുകയാണല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു നിരന്തരം പ്രസ്താവനകൾ ഇങ്ങനെ വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് SFI ഉൾപ്പെട്ട ഒരൊറ്റ അക്രമ കേസ് പോലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല എന്നൊക്കെയാണ്. നേരത്തെ നമ്മൾ ഈ കമ്പ്യൂട്ടർ ഉണ്ട്, അല്ലെങ്കിൽ അതിലൊന്ന് ഏതെങ്കിലും ഒരു ബട്ടൺ വിരൽ അമർത്തിയാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതൊന്നും ഇവരറിയാതെ പോകുന്നു എന്ന് പറയുന്ന പോലെയാണ്. SFI ഉൾപ്പെട്ടിട്ടുള്ള അക്രമങ്ങളെ ഒരുപക്ഷെ ഭൂരിപക്ഷം നമ്മൾ കേൾക്കുന്നുള്ളൂ. എന്നിട്ടും ഇതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് പിണറായി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് എന്തർത്ഥത്തിലാണ്?
അത് പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ അത് ഈ ലക്ഷ്മി പറയുന്നത് പോലെ പുള്ളി നിലനിൽപ്പിന് വേണ്ടി ഇപ്പൊ ചോദിക്കും, അത് അക്രമ പത്രക്കാർ വിടത്തില്ലല്ലോ, ഒരു വിഷയം വേണം, അക്രമങ്ങളും ഒക്കെ വരുമ്പോൾ ഈ പറയുന്ന കഴിഞ്ഞ ദിവസം ഈ നേഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിന്റെ വിഷയം വന്നപ്പോൾ അതിനകത്ത് റാഗിങ്ങിലെ പ്രധാന പ്രതി അതിന്റെ സംസ്ഥാന നേതാവാണ്. അപ്പൊ ഈ രീതിയിലെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അന്നേരം പറഞ്ഞ് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒരുപക്ഷെ അദ്ദേഹത്തിനും ബോധ്യമുണ്ടായിരിക്കും. ഇപ്പം നാം SFIക്കെതിരെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ആക്ഷേപം എന്ന് പറഞ്ഞാൽ SFI വിടുന്നതെന്ന് പറഞ്ഞാൽ ഇതുവരെ SFIക്കകത്ത് നിന്നാൽ ഏത് ഗുണ്ടായുസവും ഏത് കൊള്ളരുതായ്മയ്ക്കും ഒരു മറ കിട്ടും. SFIക്കാരനാണെന്ന് കണ്ടാൽ പോലീസിന്റെ മറ്റു ഭാഗത്തു നിന്നും ഒരു ഒതുക്കം വരും. അത് വെച്ച് അവരുടെ കൊള്ളരുതായ്മകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി സാധിക്കും എന്നുള്ള രീതിയിൽ SFIയിൽ കണ്ടമാനം ക്രിമിനൽസ് കടന്നു കയറിയിട്ടുണ്ട്. ഇത് വളരെ വിശാലമായിട്ട് ശ്രദ്ധിച്ച് SFI നേതാക്കന്മാർ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ടിരിക്കുന്ന DYFI ശ്രദ്ധിക്കണം, CPM ശ്രദ്ധിക്കണം. അപ്പൊ അത് ക്ലിയർ ചെയ്ത് പോയില്ലെങ്കിൽ നാളെ കാലത്ത് ആ പാർട്ടിയെ ഡാമേജ് ചെയ്തുകൊണ്ട് അവരങ്ങ് പോകും. അവർക്ക് അവരുടെ കാര്യം നടത്തി പോയാൽ മതി. മുഖ്യമന്ത്രി എത്ര പറഞ്ഞാലും SFIയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ SFIയുടെ നിരന്തരം ആക്ഷേപം നമ്മൾ കാണുന്നതാണല്ലോ. ആക്ഷേപമൊന്നും ഇല്ലാതാവുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അത് ക്ലിയർ ചെയ്ത് പോയാൽ കൊള്ളാം. അല്ല അവരുടെ ഭാഗം ചെയ്യുന്ന തെറ്റുകളെല്ലാം ശരിയാണെന്ന് ഒരു പക്ഷേ പത്രക്കാരെയും അല്ലെങ്കിൽ പാർട്ടിക്കാരെയും ഒക്കെ ശരിയാണെന്നോ അല്ലെങ്കിൽ അവരുടെ ഭാഗമാണെന്നോ പറഞ്ഞ് നിന്നോട്ടെ, അത് അവരുടെ പാർട്ടിയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമായിരിക്കും. പക്ഷെ അതിനകത്ത് ഈ പറയുന്നത് പോലെ
എന്ന് വെച്ചാൽ തിരിച്ചു ചോദിക്കാത്തവരുടെ മുന്നിൽ.
അതെ, അതിനകത്ത് പാർട്ടിക്കകത്ത് വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന SFIക്കകത്തും DYFIക്കകത്തും ഒക്കെ ക്ലാരിറ്റി വരുത്തി അല്ലെങ്കിൽ ശുദ്ധി വരുത്തി പോയില്ലെങ്കിൽ ഈ പ്രസ്ഥാനം ആ പ്രസ്ഥാനത്തെ ഉപയോഗിച്ച് അവരവരുടെ പണി ചെയ്ത് പ്രസ്ഥാനത്തെയും ഡാമേജ് ചെയ്യും, സമൂഹത്തെയും ഡാമേജ് ചെയ്യും. അപ്പൊ അതേ മുഖ്യമന്ത്രിക്കൊക്കെ അറിയാമായിരിക്കും. അന്ന് അദ്ദേഹമൊക്കെ 10-82 വയസ്സ് ഈ ഉള്ള ആളും ഈ പ്രസ്ഥാനം ഈ വക SFIയും DYFIക്കകത്തു കൂടെയൊക്കെ വന്ന ആൾക്കാരും ഒക്കെ ആയിരിക്കുമല്ലോ. പിന്നെ അത് പൊതുമധ്യത്തിൽ അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിലും അത് ഒക്കെ കറക്റ്റ് ചെയ്ത് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം.
യെസ്, പ്രതീക്ഷിക്കാം. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.